നീയൊരാണല്ലേ, പെണ്ണുങ്ങളെ പോലെ ഇങ്ങനെ കരയാൻ പാടുണ്ടോ? എന്തു വന്നാലും ധൈര്യത്തോടെ നേരിടണം, അതാണ് ആണത്തം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ചോദ്യം അഭിമുഖീകരിക്കാത്ത ആണുങ്ങളുണ്ടാവില്ല. വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് ആണത്തത്തിന് അപമാനമാണെന്നും അതൊരു ബലഹീനതയുമാണെന്നുമുള്ള മിഥ്യാബോധം കുത്തി നിറച്ചുകൊണ്ടാണ് സമൂഹം ആൺകുട്ടികളെ വളർത്തുന്നത്. കരയുന്നത് മാനക്കേടാവുമ്പോൾ ദേഷ്യം പൗരുഷത്തിന്റെ ലക്ഷണമാവുന്നു. ഇങ്ങനെ മാനസിക സമ്മർദ്ദങ്ങൾ പ്രകടിപ്പിക്കാതെ കടിച്ചമർത്തുന്ന പ്രവണത ആൺകുട്ടികളെ തള്ളിവിടുന്നത് കടുത്ത ഡിപ്രഷനിലേക്കാണ്. അത് പിന്നീട് ആങ്സൈറ്റിയായി മാറുന്നു. അവസാനം കടുത്ത മനോരോഗത്തിലേക്ക് എത്തിപ്പെടുന്നു. എന്നാൽ എന്തുകൊണ്ടോ നമ്മുടെ സമൂഹം ഇത് തിരിച്ചറിയാതെ പോകുന്നു. അതുകൊണ്ടു തന്നെ പുരുഷന്മാർ നേരിടുന്ന മാനസിക പ്രശ്നങ്ങൾക്ക് വേണ്ട വിധം ഗൗരവം കിട്ടുന്നില്ല. ആത്മഹത്യയിൽ സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ് അധികം. കുറച്ചൊന്നുമല്ല, രണ്ടിരട്ടിയിലധികം. മാനസിക പ്രയാസങ്ങൾ മൂലം വീട് വിട്ടിറങ്ങുന്നതും സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ്. പാരന്റിങ്, ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ, പങ്കാളിക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ തുടങ്ങിയ വെല്ലുവിളികൾ നേരിടാനാവാതെ പുരുഷന്മാർ വിഷാദ രോഗത്തിലേക്ക് നയിക്കപ്പെടുന്നു. മാനസികാരോഗ്യം മോശമാണെന്ന് മറ്റുള്ളവർ അറിയുന്നതോ ചികിത്സ തേടുന്നതോ തങ്ങളുടെ പൗരുഷത്തെ ബാധിക്കുമെന്ന് കരുതുന്നവർ നിരവധിയാണ്. അത് പുരുഷൻ എങ്ങനെ പെരുമാറണമെന്ന് സമൂഹം കൽപ്പിച്ചു നൽകിയതാണ്. കണ്ടും കേട്ടും വളർന്ന കഥകളിലെ ഭൂരിഭാഗം നായകന്മാരും ഏതു ദുഃഖത്തിലും ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിക്കാത്തവരാണല്ലോ. മാനസിക സമ്മർദ്ദം ആരോടെങ്കിലും തുറന്നു പറയാതെ ഉള്ളിലൊതുക്കുന്നത് ആങ്സൈറ്റി, ഡിപ്രഷൻ എന്നീ രോഗങ്ങൾക്ക് കാരണമാവുന്നു. അങ്ങനെ കുറച്ചു നേരത്തേക്കെങ്കിലും എല്ലാം മറക്കാൻ മദ്യത്തെയോ ലഹരി പദാർത്ഥങ്ങളെയോ കൂട്ടുപിടിക്കുന്നു. പതിയെ ഇവയോടുള്ള ആസക്തി വർദ്ധിച്ച് ഒടുവിൽ ജീവിതം തന്നെ കൈവിട്ടു പോകുന്നു. ആൺകുട്ടികളെ ബാധിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കുന്നതിൽ മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. വികാരങ്ങളെ നിയന്ത്രിക്കണമെന്ന് അവരിലേക്ക് ചെറുപ്പം മുതൽ അടിച്ചേൽപ്പിക്കുന്നത് അവരാണ്. ആൺകുട്ടികളാണ് കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതെന്ന് ചെറുപ്രായത്തിൽ തന്നെ അവരെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. വീടുപണി മുതൽ സഹോദരിയുടെ വിവാഹം വരെ അവരുടെ തലയിലേക്കിട്ട് അനാവശ്യമായ സമ്മർദ്ദം അവരിൽ അടിച്ചേൽപ്പിക്കുന്നു. ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അവരെ അകറ്റി നിർത്തണം എന്നല്ല പറയുന്നത്. എന്നാൽ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം സ്ത്രീയുടെയും പുരുഷന്റെയും തുല്യ ബാധ്യതയാണെന്ന വസ്തുത അവർ തിരിച്ചറിയണം. മദ്യ മയക്കുമരുന്നുകളുടെ അമിതമായ ഉപയോഗം, ലൈംഗിക പ്രശ്നങ്ങൾ എന്നിവയൊക്കെ പുരുഷന്മാരിൽ മാത്രമുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങളാണ്. എന്നാൽ ഇവർക്കൊന്നും വേണ്ടത്ര ചികിത്സയോ ശ്രദ്ധയോ പരിചരണമോ കിട്ടുന്നില്ല. ലൈംഗികതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പങ്കാളിയോട് പോലും തുറന്നു പറയാൻ കഴിയാത്ത ഒരു കുടുംബ വ്യവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതിനാൽ പ്രശ്നങ്ങൾ അറിയപ്പെടാതെയും ചികിത്സ തേടാതെയും പോകുന്നു. ഇവ ദാമ്പത്യത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കുകയും ഒടുവിൽ കുടുംബം തകരാനിടയാവുകയും ചെയ്യുന്നു. ഒന്നും ഒന്നിനും മുകളിലല്ല. ആ വസ്തുത മനസ്സിലാക്കി ആൺപെൺ വേർതിരിവില്ലാതെ കുട്ടികളെ വളർത്തണം. വികാരങ്ങൾ ആരോഗ്യപരമായി പ്രകടിപ്പിക്കാൻ ആൺകുട്ടികളെയും പഠിപ്പിക്കണം. അതോടൊപ്പം തന്നെ അവർക്ക് കൃത്യമായ ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ നൽകുകയും വേണം. ഏതവസ്ഥയിലും കണ്ണൊന്ന് നനയാത്ത സൂപ്പർമാൻമാരെയല്ല നമുക്ക് വേണ്ടത്, മാനസികാരോഗ്യമുള്ള പുരുഷന്മാരെയാണ്. സങ്കടത്തിൽ കരയുകയും സന്തോഷത്തിൽ ചിരിക്കുകയും ചെയ്യുന്ന പച്ച മനുഷ്യരെ.